അഞ്ചൽ ഈസ്റ്റ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം P S Supal M L A ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന്റെ നൂറ്റി ഇരുപതാമത് വാർഷികാഘോഷമാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ നടന്നത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഗ്രന്ഥപുരയുടെയും നവീകരിച്ച വി എച്ച് എസ് സി കെട്ടിടത്തിന്റെയും ഉദ്ഘാടനവും നടന്നു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ജനപ്രതിനിധികളെയും മാധ്യമപ്രവർത്തകൻ മൊയ്തു അഞ്ചലിനെയും ചടങ്ങിൽ ആദരിച്ചു.
അതിന്റെ നൂറ്റി ഇരുപതാമത് വാർഷികമാണ്. അതായത് നമ്മുടെ ഈ മേഖലയിലെ ഏറ്റവും പഴക്കം ചെന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടേത്. അഞ്ചലിന്റെ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ സമഗ്രമായ സംഭാവനകൾക്ക് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് അഞ്ചൽ ഈസ്റ്റ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഒരുപാട് ചരിത്രം നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് പറയുവാനുണ്ട്. ഈ ചടങ്ങിൽ നിരവധിയായിട്ടുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്, അധ്യാപകർ പങ്കെടുക്കുന്നുണ്ട്. വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നിരവധിയായിട്ടുള്ള പ്രോഗ്രാമുകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനെല്ലാം ഒരുപാട് സമയം വേണ്ടി വരുമെന്നതുകൊണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളടക്കം സംഘടിപ്പിക്കേണ്ട സാഹചര്യമുള്ളതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ചുമതല നിർവഹിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പല പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു.
School P T A president L Sauju അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ അനസ് ബാബു സ്വാഗതം പറഞ്ഞ വാർഷിക യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം C Ambikakumari, V H S C principal P mini, school പ്രഥമ അധ്യാപിക I B Kala, school S M C chairman Ajayan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.